തന്റെ കണ്ണേട്ടനില്ലാതെ ഒരു ദിവസം പോലും തനിക്ക് ജീവിക്കാൻ പറ്റില്ല. തന്റെ കണ്ണേട്ടനോട് സംസാരിക്കാതെ ഉറങ്ങാൻ പോലും സാധിക്കില്ല. ഇതൊക്കെ ബിഗ് ബോസിൽ വന്നപ്പോൾ വീണ നായർ പറഞ്ഞ വാക്കുകളാണ്. എന്നാൽ ഇനിയങ്ങോട്ടുള്ള ജീവിതത്തിൽ തന്റെ കണ്ണേട്ടനെ കാണാതെയും സംസാരിക്കാതെയും ജീവിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് നടി വീണ നായർ. കുറച്ച് ദിവസങ്ങളായി ഇരുവരുടെയും വിവാഹമോചന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അന്നൊക്കെ വീണ മൗനം പാലിച്ചിരുന്നു. എന്നാൽ ഈ അടുത്തിടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് വീണ എത്തിയിരുന്നു. എല്ലാത്തിനുമുള്ള ഒരു ഫുൾ സ്റ്റോപ്പ് ഉടനെ ഉണ്ടാകുമെന്നും വീണ അന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ എറണാകുളം കോടതിയിൽ വെച്ച് വീണ നായരും ഭർത്താവും ഒരുമിച്ചെത്തി വിവാഹമോചിതരാവുകയായിരുന്നു. ഈയൊരു തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണോ എന്ന ചോദ്യത്തിനും അതേ എന്ന് തന്നെയാണ് ഇരുവരും മറുപടി നൽകിയത്. എന്നാൽ വീണ നായരുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ട് എന്ന തരത്തിലാണ് വാർത്തകളായിരുന്നു ഈ അടുത്തിടയ്ക്ക് പുറത്തു വന്നത്. അതിനൊരു കാരണവുമുണ്ട്. വീണ നായരിന്റെ മുൻ ഭർത്താവായ അമാൻ തനിക്കൊപ്പം ഒരു പെൺകുട്ടിയുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് വീണയോട് ചോദിച്ചപ്പോൾ താരത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പുള്ളിക്കാരത്തിയാണ് കംഫർട്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. പിന്നെ ഇതിനൊക്കെ ഞാനെന്തു പറയാനാണ് എന്നാണ് വീണ മറുപടിയായി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനും കണ്ടിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെയൊരു തീരുമാനമെടുക്കാനുള്ള എല്ലാ റൈറ്റ്സുമുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെയൊരു തീരുമാനമാണെങ്കിൽ പിന്നെ ഞാനെന്താണ് അവിടെ പറയേണ്ടതെന്നാണ് വീണ നായർ ചോദിക്കുന്നത്. നേരത്തെയൊക്കെയാണെങ്കിൽ ഇങ്ങനെയൊരു ചോദ്യം കേൾക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊരു മകനുണ്ട്. ഇനി അവന്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും വീണ പറയുന്നു. തന്റെ മകൻ നല്ല സന്തോഷത്തിലാണ്. അച്ഛന്റെ സ്നേഹം അവന് കിട്ടുന്നുണ്ട്. ആ ഒരു സന്തോഷം എനിക്കുമുണ്ട് എന്ന് വീണ പറയുന്നു.